എയർ ടാക്സിയുടെ ആദ്യ സ്റ്റേഷന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ട യു എ ഇ. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപമാണ് ആദ്യ സ്റ്റേഷൻ വരുന്നത്. ദുബായിയുടെ വിവിധ മേഖലകളിൽ നാല് സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്.
ലോകത്ത് ആദ്യമായി പറക്കും ടാക്സി സർവീസ് നടപ്പാക്കാനൊരുങ്ങുന്ന ദുബായിൽ സ്റ്റേഷന്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം മൂവായിരത്തി ഒരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന സ്റ്റേഷനിൽ വർഷത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനാകും. Downtown, Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിൽ കൂടി സ്റ്റേഷനുകൾ നിർമ്മിക്കും. ആദ്യ ആകാശ ടാക്സി സ്റ്റേഷന്റെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ പാദത്തിൽ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ട്വിറ്ററിൽ കുറിച്ചു. Dubai Roads and Transport Authority സ്കൈപോർട്സുമായി ചേർന്നാണ് എയർ ടാക്സി സ്റ്റേഷനുകളുടെ ഡിസൈനും വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നത്. ടാക്സികൾക്ക് വന്നിറങ്ങാനും പറന്നുയരാനുമുള്ള പ്രത്യേക സ്ഥലം, ചാർജിങ്ങിനുള്ള സംവിധാനം, യാത്രക്കാർക്കിരിക്കാൻ പ്രത്യേകം ഇടം എന്നിവയെല്ലാം സ്റ്റേഷനിലുണ്ടാകും. യാത്രക്കാർക്ക് ആകാശത്തു നിന്നുള്ള മനോഹരമായ നഗരക്കാഴ്ചകൾ ആസ്വദിക്കാനാകും വിധമാണ് എയർ ടാക്സി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രകൃതി ദൃശ്യങ്ങൾക്കപ്പുറം നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാം എന്നതാണ് ഏറ്റവും പ്രധാനം. എയർ ടാക്സിയിൽ ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള ചെലവ് മുന്നൂറ്റി അൻപത് ദിർഹമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Janam, Dubai.